S I R പ്രക്രിയ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. എൽ ഡി എഫും യു ഡി എഫും തെറ്റായ പ്രചാരണമാണ് ഇതിനെതിരെ നടത്തുന്നതെന്നും അദ്ദേഹം കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എസ് I R പ്രക്രിയയോട് സഹ- സഹകരിക്കാൻ മുന്നണികൾ തയ്യാറാകണമെന്നും കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഈ രാജ്യത്ത് സമഗ്രമായ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിട്ടില്ല. ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ സംശുദ്ധമാക്കുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ മൗലികമായ നടപടിയാണ് വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്നുള്ളത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ശക്തമായി എതിർത്തു. കാരണം അവര് ആശ്രയിച്ചിരുന്നത് രാജ്യത്തിന് വെളിയിൽ നിന്നുള്ളവരെ പോലും, നുഴഞ്ഞുകയറ്റക്കാരെ പോലും രാജ്യത്ത് വോട്ടർ പട്ടികയിൽപ്പെടുത്തി സ്ഥിരമായി അവര് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുന്നവരായിരുന്നു. ആസാമിലും ബംഗാളിലും ബീഹാറിലുമെല്ലാം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അന്യരാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർക്ക് പോലും ഇവിടെ I D കാർഡുകൾ സംഘടിപ്പിച്ചു കൊടുത്ത് വോട്ടർ പട്ടികയിൽ അവരെ പേര് ചേർത്തി സംശുദ്ധമായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് അവർ അവലംബിച്ചത്.